Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. 599 ആണ് പ്രൈസ് വരുന്നത്. 3 പീസ് സെറ്റ് ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ. XL XXL size ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. വെറും 599 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ഇതിൻ്റെ നെക്കിൽ കണ്ടോ, നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഡെൽറ്റയാണ് മെറ്റീരിയൽ. സൈഡ് ഓപ്പൺ ഉണ്ട്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ ബോട്ടത്തിലും ലൈനിങ് ഇല്ല. ഇതാണ് ബോട്ടം. ഒരു പലാസോ ആണ് ബോട്ടം വരുന്നത്. ഷോൾ ഒരുപാട് വിടുത്തൊന്നുമില്ല, നോർമലായിട്ടുള്ളൂ. വൺ സൈഡാണ് ലേസ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഷോൾ കേട്ടോ. ഇത്രയാണ് വിടുത്ത് ഉണ്ടാവുക. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്. 599 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. ലെങ്ത് കണ്ടോ, അത്യാവശ്യം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. ടോപ്പിൻ്റെ XL സൈസാണ്. അപ്പോൾ ലാർജ് സൈസ് വരെ വേണമെന്നുള്ളവർ പർച്ചേസ് ചെയ്തോ. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തന്നെ വേണമെങ്കിൽ ഷേപ്പ് ആക്കിയിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ അയച്ചു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. ഡെൽറ്റ മെറ്റീരിയൽ ആണ് കേട്ടോ അത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രമേ മെസ്സേജ് അയക്കാവൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്ത് തരും കേട്ടോ. നിങ്ങൾക്ക് ചുരിദാറും അതിൻ്റെ കൂടെ എന്താണോ വെക്കേണ്ടത്, ചോക്ലേറ്റ്സ്, അതുപോലെ സ്പ്രേ, വാച്ച്, ഏതായിട്ടാണോ വെക്കേണ്ടത് അതൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം എന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോ, നമ്മളത് സെറ്റാക്കി തരും കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അതൊക്കെ വെറും 599 രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ് കേട്ടോ. ഈ ഒരു ഡെൽറ്റ മെറ്റീരിയൽ ആകുമ്പോൾ വെയിറ്റ് ഉണ്ടാവില്ല, അതുകൊണ്ട് 40 രൂപ മാത്രമാണ് ഇതിൻ്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ലാവൻഡർ ഷെയ്ഡാണ്. എക്സലും XXL ആണ് സൈസ്. അപ്പോൾ നിങ്ങൾക്ക് ലാർജോ മീഡിയോ ഒക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഓൾട്ടർ ചെയ്ത് നമ്മൾ സെറ്റാക്കി തരും കേട്ടോ. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഇന്ന സൈസാണെന്ന് പറഞ്ഞാൽ മതി. അതുപോലെ XXL-ലേക്ക് XXL size XL ആക്കണമെന്നുണ്ടെങ്കിലും നമ്മളത് അങ്ങനെ ആക്കി തരും കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടമായാൽ മെസ്സേജ് അയച്ചോ, സൈസ് നമ്മൾ ഇവിടെ നിന്ന് ഓൾട്ടർ ചെയ്ത് ആ ഒരു സൈസിലാക്കി തരും. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതൊക്കെ ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇതൊക്കെ വളരെ അഫോർഡബിൾ പ്രൈസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് അയച്ചോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്.
നെക്സ്റ്റ് XXL ആണ് സൈസ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഒരുപാട് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ മെറ്റീരിയലാണ്. ഡെൽറ്റയാണ്. കളർ പോവുക ചുരുങ്ങി അങ്ങനെ കംപ്ലയിൻസ് ഒന്നും ഉണ്ടാവില്ല. സൈസൊക്കെ കറക്റ്റ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇത് പലാസോ ആണ് വരുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കുക. ഇതുണ്ടോ, അത്യാവശ്യം സൈസ് ഉണ്ട്. എന്നാലും കുറച്ച് ഹൈറ്റുള്ളവരൊക്കെ ആണെങ്കിൽ ബോട്ടം ലെങ്ത്ത് നിങ്ങൾക്ക് മതിയാവില്ല. അപ്പോൾ അതിന്റെ സൈസ് ഒന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി കേട്ടോ. ലെങ്ത് ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഞാൻ ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ബോട്ടം ലെങ്ത് ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ പറ്റില്ല. നിങ്ങൾ കറക്റ്റ് ഈ ഒരു ബോട്ടത്തിന്റെ മെഷർ ചെയ്തുള്ള സൈസ് തന്നെ ചോദിക്കണം കേട്ടോ. ഓക്കെ, XXL ആണ് സൈസ്. അതുപോലെ ഷോളിന്റെയും ടോപ്പിന്റെയും ഒക്കെ ലെങ്ത്തും വിട്ടും നിങ്ങൾക്ക് ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞു തരും. അത് കറക്റ്റ് ചോദിക്കുക. ഓക്കെ, നമ്മൾ തിരക്കിനിടയിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു തരാൻ ടൈം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കണം. സ്റ്റാഫുകൾ ഒരുപാട് നമ്മൾ ഡിസ്പാച്ച് ചെയ്യണമല്ലോ ഒരു ദിവസം. അപ്പോൾ ഒരുപാട് മെസ്സേജസ് ഉള്ളതുകൊണ്ട് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ലെങ്ത് ചോദിച്ചിട്ടുണ്ടോ എന്നൊന്നും അവർ ശ്രദ്ധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചോദിക്കണം. സൈസ് ചോദിക്കുക, അതുപോലെ കളറ് ചോദിക്കുക, മെറ്റീരിയൽ ഒക്കെ ചോദിച്ച് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് ചെയ്യുക കേട്ടോ. ബോട്ടം പലാസോ ആണ്. 599 പ്രൈസ്. ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മിനിമം 25 പീസ് പർച്ചേസ് ചെയ്യണം. 25 പീസ് പർച്ചേസ് ചെയ്യാൻ ഓക്കെ ആണെന്നുള്ളവർ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. ജസ്റ്റ് വിളിച്ചിട്ട് ഇതെങ്ങനെയാണ് ചെയ്യുക, അപ്പോൾ ഓക്കെ ആണെങ്കിൽ നമ്മൾ ഡീറ്റെയിൽസ് അതിനെക്കുറിച്ചിട്ട് പറഞ്ഞു തരും, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അതൊക്കെ. വളരെ അഫോർഡബിൾ പ്രൈസാണ്. 599 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ ഡെയിലി വെയർ കളക്ഷൻസും ഓഫീസ് വെയറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. കണ്ടവർ ഡയറക്റ്റ് വന്നിട്ട് പർച്ചേസ് ചെയ്തോ. 40 രൂപ മാത്രമാണ് ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ്, കളറ്, മെറ്റീരിയൽ ഇത് മൂന്നും കൺഫേം ചെയ്തതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ബോട്ടം പലാസോ ആണ്. ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ് കേട്ടോ. ബോട്ടം എലാസ്റ്റിക് ആണ് കേട്ടോ ബോട്ടത്തിൽ വരുന്നത്.
ഷാളൊക്കെ കറക്റ്റ് ലെങ്ത്തും വിട്ടൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ് കേട്ടോ. ഓപ്പണിംഗ് വീഡിയോയിൽ കറക്റ്റ് ഡാമേജ് കാണിക്കണം, എന്നാലാണ് നമ്മൾ റിട്ടേൺ എടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്യാം കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലുള്ള കളക്ഷൻസ് ആണ്, ഒരുപാട് പേർക്ക് യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.